ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പൂരി പഞ്ചായത്തിലെ ചാക്കപ്പാറ ജംഗ്ഷനിലാണ്. ഈ ഭാഗം തൊടുമല വാർഡായിരുന്നു മുമ്പ്, ഇപ്പോൾ അത് വാർഡ് രണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് രണ്ട് വാർഡാക്കിയിട്ടുണ്ട്. ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയാണ്. അവിടേക്കുള്ള പ്രധാന വഴികളിലൊന്നാണ്. രണ്ടാമത്തെ ഭാഗം കുമ്പിച്ചൽ. ഇപ്പോൾ കുമ്പിച്ചൽ പാലം നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനത്തിന് കിടപ്പുണ്ട്. മറ്റൊരു ഭാഗം മായം പുരവിമല ഭാഗമാണ്. അവിടെ വള്ളം കടത്തുവള്ളമാണുള്ളത്. സെറ്റിൽമെൻറ്റ് സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്ക് കടന്നു ചെല്ലാൻ. ഇതാണ് ചാക്കപ്പാറ ജംഗ്ഷൻ. ഇവിടെ തൊട്ടടുത്ത് തന്നെയായി ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. എൻ്റെ പിന്നിൽ ഈ ട്രാൻസ്ഫോമർ, അതിൻ്റെ മറുവശത്താണ് കന്നിത്തൂൺമൂട് ക്ഷേത്രം. അത് തൊടുമലയ്ക്ക് മുകളിലാണ്, ഏറ്റവും മുകളിൽ. അവിടെ വർഷം തോറും ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. എൻ്റെ ഈ ഭാഗം തമിഴ്നാട് അണമുഖത്തേക്കൊക്കെ പോകുന്ന റോഡാണ്. ഈ കാണുന്ന ഭാഗം ആ സ്കൂൾ ബസ് കിടക്കുന്ന ഭാഗത്തൊക്കെയാണ് കാരിക്കുഴി, പുരവിമല, തെന്മല എന്നൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയുക. റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബസ് സർവീസുണ്ട്. വിദ്യാവാഹിനി എന്ന് പറഞ്ഞിട്ട് K S R T C വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി യാത്ര ചെയ്യാനുള്ള ബസ് ഇവിടെ ഏർപ്പെടുത്തി ബസ് സർവീസ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കാണുന്ന ഭാഗത്തു നിന്നാണ് അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് പന്തപ്ലാമൂട് പാലം കയറി ഈ ചാക്കപ്പാറ ജംഗ്ഷനിലേക്ക് എത്താൻ സാധിക്കുക. ഇവിടെ ജംഗ്ഷനിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ ഒരു ഫ്ലെക്സ് ബോർഡാണ്. മറ്റൊന്ന് നേരെ നേരെ എതിരെയായിട്ട് കോൺഗ്രസ്സുകാർ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭാരവാഹികളുടെ ഫോട്ടോയൊക്കെ വെച്ചാണ് കൊടുത്തിട്ടുള്ളത്. അത് ചാക്കപ്പാറ പുരവിമല തെന്മല റോഡ് നിർമ്മാണത്തിന് ഏഴ് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ അനുവദിച്ച ശ്രീ ശശി തരൂരിന് അഭിനന്ദനങ്ങൾ എന്ന ബോർഡാണ്.
എന്ന ബോർഡാണ് ഇവിടെ കാണുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ബോർഡുണ്ട്. പഞ്ചായത്ത് സ്ഥാപിച്ച ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പ്, അമ്പൂരി ഗ്രാമപഞ്ചായത്ത്, Puravimalai sub centre, Chakkappara Puravimalai Thenmala road എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനം, അൻപത് കുടുംബങ്ങൾക്ക് കൈവശാവകാശ രേഖ വിതരണം, ടെലിമെഡിസിൻ ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനം. അത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ജനുവരി ഒൻപതിന് കഴിഞ്ഞ ഒരു ചടങ്ങിൻ്റെ ഫ്ലെക്സാണ് ഇരിക്കുന്നത്. അതുപോലെ മറ്റൊരു flex board C P I M Karikkuzhi Chakkappara branch committee വെച്ച ബോർഡാണ്. അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാരിക്കുഴി, ശംഖിൻ ശംഖിൻ ഗൗണം, കൈപ്പൻ പ്ലാവള, അയ്യവിലാകം സെറ്റിൽമെൻറ്റുകളിലേക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് രണ്ട് കോടി അനുവദിച്ച കേരള സർക്കാരിനും അതിനുവേണ്ടി പരിശ്രമിച്ച ജനപ്രതിനിധികൾക്കും അഭിനന്ദനങ്ങൾ എന്നുള്ള ഒരു ബോർഡാണ്. എന്തായാലും ഇവിടെ രാഷ്ട്രീയമൊക്കെ വളരെ ശക്തമായി ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ജയിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു മെമ്പറാണ്. അമ്പൂരി പൊതുവിൽ കോൺഗ്രസ്സുകാർ ജയിക്കുന്ന, സ്ഥിരമായി ജയിക്കുന്ന ഒരു മേഖലയാണ്. കമ്മ്യൂണിസ്റ്റുകാരും ജയിച്ചിട്ടുണ്ട്. ഈ രണ്ട് ടീമുകൾ മാത്രമേ ഇവിടെ വിജയിച്ചിട്ടുള്ളൂ. ബി ജെ പിക്കൊക്കെ വാർഡ് മെമ്പർമാർ ഉണ്ടായിട്ടുണ്ട്. വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു വാർഡാണ്, സ്ഥലമാണ്. ഓക്കെ, കഴിയുമെങ്കിൽ ഫോറസ്റ്റുകാരുടെ അനുമതിയോടുകൂടി ഇവിടെയൊക്കെ വരാൻ ശ്രമിക്കുക. ബൈ.